എനിക്കുണ്ടായ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതെൻ്റെ ഭാവനയിൽ ഉണ്ടാക്കിയതല്ല. അത്രയും കഴിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടേനെ. ഒരു പെൺകുട്ടിയുമായി സ്നേഹത്തിലുള്ള രാത്രി കായൽ സൈഡിലും തൊടിയിലും എന്ന് വേണ്ട ഒഴിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം നേരം വെളുക്കുവോളം ഞാനിരുന്ന് ഫോൺ ചെയ്യുമായിരുന്നു. അന്നൊന്നും ഒരു പട്ടിയെയും പാമ്പിനെയും അല്ലാതെ വേറൊന്നിനെയും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഈ സംഭവത്തിന് മുമ്പ് എനിക്കൊട്ടും വിശ്വാസമില്ലായിരുന്നു. കാരണം ഇത്രയും സ്ഥലങ്ങളൊക്കെ ഒറ്റയ്ക്ക് പോയിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. അതായിരുന്നു എൻ്റെ ന്യായം. ഒരു ദിവസം രാത്രി ഏകദേശം ഒരു 8 മണിയായപ്പോൾ എൻ്റെ വീടിനോട് ചേർന്ന പറമ്പിൽ ഒരു തേങ്ങ വീണു. ഞാൻ ടോർച്ചുമായി ഇറങ്ങി. അത് കണ്ട് ഒന്ന് രണ്ട് വീട്ടുകാർ കൂടി ഇറങ്ങി. ഞങ്ങളെങ്ങനെ നോക്കിയിട്ടും തേങ്ങ കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരാൾ പറഞ്ഞു, മതി, ശരിയാകില്ല, പോകാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അയാൾ വീട്ടിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും പോയി, കൂടെ ഞാനും പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ ഒന്നുകൂടി നോക്കി, എന്നിട്ടും കിട്ടിയില്ല. പിറ്റേന്ന് അന്ന് രാത്രിയും തേങ്ങ വീണു. കുറച്ച് കഴിഞ്ഞ് ഒരു ഓലയും വീണു. പക്ഷെ ചാറ്റിങ്ങിലായതുകൊണ്ട് ഞാനത് ഗൗനിച്ചില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ ബ്രഷ് ചെയ്തുകൊണ്ട് തെങ്ങിൻ്റെ ചൂട്ടിൽ പോയി നോക്കി. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. ആ തെങ്ങിന് മണ്ടയില്ലായിരുന്നു. ഒന്ന് രണ്ട് ദിവസം ആ തെങ്ങിൽ നിന്നാണ് തേങ്ങ വീണുകൊണ്ടിരുന്നത്. അന്ന് ഉച്ച കഴിഞ്ഞ് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് അമ്മ പറഞ്ഞത് മൂത്തമ്മയ്ക്ക് രാത്രിയാകുമ്പോൾ സുഖമില്ലെന്ന്. ഞാൻ ചോദിച്ചു, അതെന്താ സുഖം രാത്രി മാത്രം? അമ്മ പറഞ്ഞു, അതൊക്കെയുണ്ട്, രാത്രി പെട്ടെന്ന് വീട്ടിൽ വരണം, പുറത്തെങ്ങും ഇറങ്ങരുത്. അന്ന് ഞാൻ ഒന്ന് മൂളിയതേ ഉള്ളൂ. അന്ന് രാത്രി അച്ഛനും അമ്മയും പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ട് ഞാനും പുറകെ പോയി. മുത്തമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കൾ എല്ലാം അവിടെയുണ്ട്. ഞാൻ മനസ്സിലോർത്തു, ഇനി മൂത്തമ്മയ്ക്കോ മുത്തശ്ശനോ വല്ലതും പറ്റിയോ, ടാർപ്പായും കസാരയും എടുക്കാൻ പോകണോ എന്നൊക്കെ ചിന്തിച്ചു. അകത്തേക്ക് കയറിയപ്പോൾ മുത്തശ്ശൻ അവിടെ നിൽക്കുന്നു. മൂത്തമ്മ തലകുനിച്ച് കട്ടിലിരിക്കുന്നു. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, ഇത് ബാധയൊന്നുമല്ല, അപസ്മാരമാണെന്ന്. ആരുമൊന്നും മിണ്ടിയില്ല. അപ്പോൾ മൂത്തമ്മയുടെ രണ്ടാമത്തെ മോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് മൂത്തമ്മയ്ക്ക് കൊടുത്തു. പെട്ടെന്ന് അത് വാങ്ങി കുടിച്ചിട്ട് മൂത്തമ്മ പറയുകയാ, ഒരു ഡാഷ് മക്കളെയും ഞാൻ വെറുതെ വിടില്ല, എല്ലാത്തിനെയും കാണിച്ചു തരാം. സത്യം പറയാലോ, നിന്ന് നിൽപ്പിൽ ഞാൻ വിറച്ചുപോയി. അത്രയും വല്ലാത്തൊരു ശബ്ദവും മുഖഭാവവുമായിരുന്നു മൂത്തമ്മയ്ക്ക്. അതും പറഞ്ഞ് മൂത്തമ്മ താഴേക്ക് വീണു. പിന്നീട് എല്ലാവർക്കും അതുതന്നെ ചർച്ച. അന്നാണ് മൂത്തമ്മ പറയുന്നത്, മാർക്കറ്റിൽ പോയി വരുന്ന വഴിക്ക് കായലിൽ ഒരു തേങ്ങ കണ്ടു. അതെടുക്കാൻ ചെന്നപ്പോൾ പെട്ടെന്നാരോ പുറകെ നിൽക്കുന്നത് പോലെ തോന്നി. ഞെട്ടി തേങ്ങ എടുക്കാതെ തിരികെ വന്നു എന്നൊക്കെ. ഞാൻ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുക. അത് പ്രേതമൊന്നുമല്ല, സ്വന്തം നിഴലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. കളിയാക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഇന്നലെ കണ്ടത്, അഥവാ ഇനി കളിയാക്കിയാൽ നിന്നെ ഇപ്പോൾ കാണിച്ചു തരാമടാമെന്ന് പറഞ്ഞ് മുത്തമ്മയെ വിട്ട് ആ പ്രേതം എൻ്റെ കൂടെ വന്നാലോ?
എന്നൊക്കെ പേടിച്ച് ഞാൻ മിണ്ടാതിരുന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്നാ ഇത് നടന്നത്? മുത്തമ്മ പറഞ്ഞു, ശനിയാഴ്ച. അത് കേട്ടതും എൻ്റെ കിളി പോയി. കാരണം അന്നായിരുന്നു ഞങ്ങൾ രാത്രി തേങ്ങയും നോക്കി ഇറങ്ങിയത്. കുറച്ച് കഴിഞ്ഞ് എൻ്റെ ബന്ധുക്കൾ കാറിൽ വന്നിറങ്ങി. വീട്ടിൽ വന്ന് ചായയും കുടിച്ച് കാര്യം പറഞ്ഞു. ഇന്ന് രാത്രി കൂടി നോക്കാമെന്ന്. ഇന്നും വന്നാൽ ആരാ ഏതാന്നൊക്കെ ചോദിക്കണം. കൂടുതൽ വയലൻ്റായാൽ ഈ ഭസ്മം ഇട്ടുകൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് രാത്രി വരാമെന്ന് പറഞ്ഞ് എല്ലാവരും പോയി. രാത്രിയായപ്പോൾ എല്ലാവരും എത്തി. ഞാൻ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു പോലും അറിയാതെ അവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന് ചേച്ചി ഓടി വന്ന്, മാമ പെട്ടെന്ന് വാ. എല്ലാവരും അകത്തേക്ക് വന്ന് നോക്കിയപ്പോൾ മുത്തമ്മ തറയിലിരുന്ന് മുടി കെട്ടുന്നു. എന്നിട്ട് മൂളുവാ. പെട്ടെന്ന് എൻ്റെ അച്ചമ്മ ചോദിച്ചു, ആരാ? മുത്തമ്മയൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അച്ചമ്മ അടുത്ത ചോദ്യം, പറയടി മോളെ എന്ന് പറഞ്ഞു. മുത്തമ്മ മുഖം കുനിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ബേബി. എല്ലാവരും ഞെട്ടി. ഞാനും കുഞ്ഞിലേ മുതൽ കേട്ടു വളർന്ന കഥയിലെ നായിക. ഇനി അച്ചാമ്മ ചോദിച്ചു, നിനക്കെന്താടി എൻ്റെ വീട്ടിൽ കാര്യം? നീ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോടി, എൻ്റെ പിള്ളേരെ ഉപദ്രവിക്കാതെ. അപ്പോഴേക്കും മുത്തമ്മ പറഞ്ഞു, ഞാൻ പോയില്ല, എനിക്കറിയാനുള്ളതൊക്കെ അറിഞ്ഞിട്ടേ ഞാൻ പോകൂ എന്ന്. അച്ചമ്മ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ എൻ്റെ കുടുംബത്തിൽ നീ നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിന്നാൽ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന്. പെട്ടെന്ന് മുത്തമ്മ പറഞ്ഞു, എന്നെ വലതും ചെയ്താൽ ഞാൻ ഇവളെയും കൊണ്ട് പോകുമെന്ന്. എല്ലാവരും ഞെട്ടി. ഞാനാണെങ്കിൽ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള രംഗം സിനിമയിൽ കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കാറുണ്ട്, കൂടെ കൊണ്ടുപോകാൻ ഇവരെന്താ ഊട്ടിക്ക് ടൂർ പോവുകയാണോ? പെട്ടെന്ന് മുത്തമ്മ വെള്ളം വേണമെന്ന് പറഞ്ഞു. വെള്ളവുമില്ല, ഒരു കോപ്പുമില്ല, ഇറങ്ങടി വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ ചൂലിങ്ങെടുത്തേ. പെട്ടെന്ന് മുത്തമ്മ ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് ഓടാൻ നോക്കി. എല്ലാവരും പിടിച്ചു വലിച്ച് അവസാനം മുത്തമ്മ ബോധം കെട്ട് വീണു. പിന്നെ ഭസ്മമൊക്കെ തൊട്ടുകിടത്തി. എല്ലാവരും പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു മാമൻ പറഞ്ഞു, അറവലയാണ്, പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുമെന്ന്. എന്തായാലും നാളെ തന്നെ ഒഴിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. രാത്രി തന്ത്രി വരും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പോയി. ഞാനും വീട്ടിൽ വന്ന് കിടന്നു. നാളെ ബാധ ഒഴിപ്പിക്കും ഞാൻ മനസ്സിലോർത്തു. അപ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെ. എന്നിരുന്നാലും ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അറവലയാണെങ്കിൽ വെള്ളം ചോദിക്കും എന്നൊക്കെ അന്നൊക്കെ ഞാൻ കളിയാക്കുമായിരുന്നു. പിന്നെ ഈ കായൽ സൈഡിൽ കിടക്കുന്ന അറവലയ്ക്കാണോ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, നാളെ ഏതായാലും ബേബി ചേച്ചിയെക്കുറിച്ചൊന്ന് അറിയണം. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിൽ ഒരാളുടെ അച്ഛൻ്റെ പെങ്ങളാണ് ബേബി. എൻ്റെ നാട്ടിൽ ഒരു വയലിൻ്റെ അടുത്തായിരുന്നു അവരുടെ താമസം. 4 മക്കളിൽ ഇളയ കുട്ടി. ഏറ്റവും മൂത്തയാൾ രാജൻ, രണ്ടാമത്തേത് രവി, മൂന്നാമത്തേത് വിമല, നാലാമത്തെയാൾ ബേബി. അമ്മയില്ലാത്ത അവർക്ക് അച്ഛനായിരുന്നു എല്ലാം. രാജൻ ഗൾഫിൽ പോയാൽ പിന്നെ അച്ഛൻ ജോലിക്കൊന്നും പോകാതെയായി.
രാജൻ തന്നെ രവിയെയും ഗൾഫിൽ കൊണ്ടുപോയി. അത്യാവശ്യം നല്ല നിലയിൽ വിമലയെ കെട്ടിച്ചു വിട്ടു. ബേബിയെ കെട്ടിച്ചിട്ട് ഞങ്ങൾ കെട്ടുമെന്നായിരുന്നു രാജൻ്റെയും രവിയുടെയും തീരുമാനം. അങ്ങനെ ബേബിയെയും കെട്ടിച്ച് ഒരു വർഷം കഴിഞ്ഞു. രാജനും വിവാഹിതനായി. അധികം വൈകാതെ രവിയും. രണ്ടുപേരും കുടുംബമായി ആ വീട്ടിൽ തന്നെ താമസം. പെട്ടെന്നാണ് ബേബി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും പിണങ്ങി വന്നത്. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും കുട്ടികളില്ലാത്തത് ബേബിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞുള്ള വഴക്കിൽ സഹികെട്ടി വന്നതായിരുന്നു. ബേബിയുടെ ആ വരവ് അവർക്കൊരു ബാധ്യതയായി തോന്നി. എല്ലാവരും ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചു. ബേബി സമ്മതിച്ചില്ല. അവരുടെ വീട്ടിൽ നിന്നും ഓരോ വഴക്ക് തുടങ്ങി. കൂടുതലും നാത്തൂന്മാരായിട്ടായിരുന്നു. പിന്നീട് വീട് ബേബിക്ക് വേണം എന്നായി. ഒരു ദിവസം രവിയുമായുള്ള വഴക്കിനിടയിൽ ബേബി രവിയെ കല്ലുകൊണ്ട് അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അടി കൊണ്ടത് രാജൻ്റെ ഭാര്യയുടെ തലയിൽ. ഇത് കണ്ടുകൊണ്ട് വന്ന രാജൻ ബേബിയുടെ തലയ്ക്ക് പിടിച്ച് കട്ടിളപ്പടിയിൽ ഇടിക്കുകയും ബേബി ബോധം കെട്ട് വീഴുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ബേബിക്ക് അനക്കമില്ലാത്തതിനാൽ രാജനും രവിയും കൂടി ബേബിയെ മറവ് ചെയ്യാനായി തീരുമാനിച്ചു. രണ്ടു പേർക്കും നല്ലവണ്ണം ഭയമുള്ളത് കാരണം നന്നായി മദ്യപിച്ചിട്ടാണ് ബേബിയെ മറവ് ചെയ്യാൻ കൊണ്ടുപോയത്. ബേബിയെ പൊക്കിയെടുത്തുകൊണ്ട് പോകാനുള്ള ആരോഗ്യമില്ലാത്തതിനാൽ അവർ വലിച്ചിഴച്ചാണ് കൊണ്ടുപോയത്. വയലിലെത്തിയപ്പോൾ വയലിലോട്ട് വലിച്ചെറിഞ്ഞു. എന്നിട്ടവർ അതിൻ്റെ കരയിലിരുന്ന് പിന്നെയും മദ്യപിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ബേബി മരിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ രാജൻ എഴുന്നേറ്റ് ബേബിയുടെ അടുത്ത് ചെന്ന് ബേബിക്ക് അനക്കമുണ്ടെന്ന് കണ്ടപ്പോൾ രവി പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? ഒരു ഉത്തരവുമില്ല. പെട്ടെന്ന് രവി കാലുകൊണ്ട് ആഞ്ഞു ചവിട്ടി. ചവിട്ടിൽ ബേബിയുടെ തല ചെളിയിൽ താഴ്ന്നു. പിറ്റേന്ന് രാവിലെ നാട് മുഴുവൻ പാട്ടായി. ബേബിയുടെ ഭർത്താവ് ഇന്നലെ വന്ന് ബേബിയുമായി വഴക്കായി, രാവിലെ ബേബിയെ കാണാനില്ല എന്നൊക്കെ. കുറേ കഴിഞ്ഞ് ബേബിയെ വയലിൽ കണ്ടെത്തി. തല മാത്രം ചെളിയിൽ താഴ്ന്ന നിലയിൽ. ബേബിയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു. കുറ്റക്കാരനല്ല എന്ന് മനസ്സിലാക്കിയ കോടതി അയാളെ വെറുതെ വിട്ടു. പിന്നെ വർഷങ്ങളോളം ബേബിയെ ആരും ഓർത്തില്ല. പിന്നെ ആ വീട്ടിൽ എല്ലാവർക്കും അസുഖം, അപകടം തുടങ്ങിയവ പതിവായപ്പോൾ അന്നുള്ളവർ ചെയ്യുന്നത് പോലെ അവരും പോയൊരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം വെച്ചു. ജ്യോത്സ്യൻ പറഞ്ഞു, ദുരാത്മാവ് ഗതി കിട്ടാതെ അലയുകയാണ്. രാജൻ്റെ ഭാര്യ കിണറ്റിൽ വീണ് മരിച്ചു. രവി ജോലിക്കിടെ കാലൊടിഞ്ഞു. ഇതൊക്കെയായപ്പോൾ വീട് വിട്ട് മാറിപ്പോകാൻ അവർ തയ്യാറായി. പിന്നീട് രവിയുടെ ആ കാലിൽ ക്യാൻസർ ആവുകയും അത് മുറിച്ചു മാറ്റുകയും ചെയ്തു. അന്നത്തെ കാര്യങ്ങൾ രാജൻ്റെ മകനാണ് പിന്നീട് പറയുന്നത്. വർഷങ്ങൾ കഴിഞ്ഞാണ് അങ്ങനെ പലരും സത്യമറിയുന്നത്. അവരെ അറിയുന്നവരാരും അവർക്കെതിരെ ഒന്നും പറയില്ല. കാരണം അതിനുശേഷം അത്രത്തോളം ആ കുടുംബം അനുഭവിച്ചു. പതിയെ ബേബിയെ എല്ലാവരും മറന്നു. നാലാം ദിവസം രാത്രി ഒരാൾ വന്നു. മന്ത്രവാദിയെന്നോ തന്ത്രിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. സിനിമയിൽ കാണുന്നത് പോലെ പട്ടുചുറ്റിയ വലിയ കുറിയിട്ട ഒരാളൊന്നുമല്ല, സാധാരണ വേഷം. വന്ന് വിളക്ക് കത്തിച്ച് ഒരു പൊതിച്ച തേങ്ങ എടുത്ത് വെച്ചു. ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം കുറച്ചു പേര് അവിടെയുണ്ട്.
കുട്ടികളാരുമില്ല. ഞാൻ ഇടയ്ക്ക് ചെന്ന് നോക്കും, സിനിമയിലുള്ളതുപോലെ ചൂരൽ പ്രയോഗം വല്ലതും നടക്കുന്നുണ്ടോ എന്ന്. ചൂരലൊന്നും കണ്ടില്ല. പെട്ടെന്ന് അയാൾ പറഞ്ഞു, മുത്തമ്മയെ കൊണ്ടുവരാൻ. മുത്തമ്മയെ കൊണ്ടുവന്ന് തറയിലിരുത്തി. പെട്ടെന്നാണ് ഭാവവ്യത്യാസം വന്നത്. ഭയങ്കരമായ ശബ്ദത്തിൽ മുത്തമ്മ മൂളാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ശരീരം മുഴുവൻ എന്തോ പോലെ തോന്നി. ഞാൻ മനസ്സിൽ കരുതി, ഇനി ഈ കോപ്പ് വല്ലതും എൻ്റെ ദേഹത്ത് കൂടുമോ? അതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് മാറി നിന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, എടി, ഇത് നിൻ്റെ കുടുംബമല്ല, നിൻ്റെ ജാതിയല്ല, നിൻ്റെ സ്നേഹിതരുമല്ല. നിന്നെ കുടിയിരുത്തി നിനക്ക് വെള്ളം തരാൻ ഇവിടെ ആർക്കും താല്പര്യവുമില്ല. ഇനിയും നീ ബുദ്ധിമുട്ടിച്ചാൽ നിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. ഒരു തുള്ളി വെള്ളം പോലും നിനക്ക് കിട്ടാതാക്കും ഞാൻ. അതെന്നെക്കൊണ്ട് ചെയ്യിക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കുടുംബവും മരിച്ചവരുടെ പേരും പറഞ്ഞയാൾ പറഞ്ഞു, നീ പോയേ തീരൂ. മൂത്തമ്മ എല്ലാത്തിനും മൂളുക മാത്രമേ ചെയ്തുള്ളൂ. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ മനസ്സിൽ പറയുകയായിരുന്നു, ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്, നിനക്ക് വേണമെങ്കിൽ ഞാൻ വഴി കാണിച്ചു തരാമെന്ന്. എന്നിട്ടയാൾ എഴുന്നേറ്റ് കുറച്ച് ഭസ്മമെടുത്ത് മൂത്തമ്മയുടെ തലയിൽ തൊട്ട് മനസ്സിൽ എന്തൊക്കെയോ പറയുന്നു. പതിയെ മൂത്തമ്മ ബോധം നശിച്ച് വീണപ്പോൾ ഒരു മുടി പൊട്ടിച്ചെടുത്ത് ആണിയിൽ ചുറ്റി അത് തേങ്ങയിലടിച്ചു. എന്നിട്ട് അയാളൊരു കാര്യം ചോദിച്ചു, വിവാഹം കഴിക്കാത്ത ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ ഇത് കേട്ടപ്പോൾ മനസ്സിൽ ചിന്തിച്ചു, എന്തിനാ ഇതിനെക്കൊണ്ടെന്നെ കെട്ടിക്കാനാണോ എന്ന്. പെട്ടെന്ന് അത്രയും നേരം നിശബ്ദനായിരുന്ന എൻ്റെ പൊന്നു ചിറ്റപ്പൻ പറഞ്ഞു, കണ്ണനുണ്ടല്ലോ. പെട്ടെന്നെല്ലാവരും എന്നെ നോക്കി. 3Gയായി പിന്മാറിയാൽ പിന്നെയും നാണക്കേട് ഈ ജന്മം മാറില്ല. പിന്നെ ഉള്ള ധൈര്യത്തിൽ ഞാൻ ചെന്നു. പെട്ടെന്ന് തേങ്ങ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഉച്ചയ്ക്ക് മുമ്പ് വീടിൻ്റെ കന്നിമൂലയിലല്ലാത്ത വേറെ എവിടെയെങ്കിലും കുഴിച്ചിടാൻ. എന്നിട്ട് പറഞ്ഞു, തേങ്ങ കൊണ്ട് പോകുമ്പോൾ സംസാരിക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കരുത്, തേങ്ങ നിലത്ത് വീഴരുത്, വിളക്ക് വെക്കുന്നിടത്തുനിന്ന് മാറ്റി എവിടെയെങ്കിലും വെക്കാൻ. ഞാൻ കൊണ്ടുവന്ന് ഒരു മൂലയിൽ വെച്ചു. അപ്പോഴേക്കും അയാൾ ഇറങ്ങാൻ തയ്യാറായി. എന്നിട്ട് പറഞ്ഞു, ഇനി ഈ വീട്ടിൽ അത് വരില്ല, പക്ഷേ ഇരുത്തിയില്ലേ പ്രശ്നമാണ്. അതുകൊണ്ട് അവരുടെ കുടുംബക്കാരുമായിട്ട് ഒന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ട് അയാൾ ഇറങ്ങി. സമയം അപ്പോൾ 2 മണിയായി. ഞാനും അമ്മയും വീട്ടിൽ വന്നു. ഞാൻ കിടക്കാതെ നേരം ആലോചിച്ചു, ദൈവമേ, ഈ കോപ്പിനൊക്കെ എൻ്റെ വീട്ടിലെ വരാൻ കണ്ടുള്ളോ? ആ സെമിത്തേരിയുടെ അടുത്തെങ്ങാനും പോയിരുന്നെങ്കിൽ ഒരുപാട് അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും കൂട്ടിന് കിട്ടില്ലായിരുന്നോ? പിറ്റേന്ന് മാമ വന്ന് വിളിച്ചപ്പോഴാ എഴുന്നേറ്റത്. പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി തേങ്ങ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് എന്നിട്ട് മാമനോട് ചോദിച്ചു, എല്ലാം കഴിഞ്ഞോ എന്ന്. മാമൻ പറഞ്ഞു, ഇല്ല, അവരുടെ വീട്ടിൽ പോയി കുടിയിരുത്താനുള്ള കാര്യം സംസാരിക്കണമെന്ന്. ഞാൻ ചോദിച്ചു, അതെന്തിനാ? അപ്പോൾ മാമൻ പറഞ്ഞു, പരിഹാരം ചെയ്തതുകൊണ്ട് പറമ്പിൽ കയറില്ല, പക്ഷേ അതിവിടെ തന്നെയുണ്ട്. ഒരു പ്രാവശ്യം മുത്തമ്മയുടെ ദേഹത്ത് വന്നതുകൊണ്ട് ഇനിയും അതിനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വട്ടായി. എൻ്റെ പ്രശ്നമെന്നത് ഇനി ഞാനെങ്ങനെ പുറത്തിറങ്ങി ഫോൺ ചെയ്യും? കുറച്ച് കഴിഞ്ഞപ്പോൾ മാമന്മാരും ചിറ്റപ്പന്മാരും കൂടെ വന്നു. അവർ രാജൻ്റെ വീട്ടിൽ പോകാൻ വന്നതായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അടുത്തുള്ള ബന്ധുക്കൾ മുഴുവൻ അവിടേക്ക് വന്നു. ആകെ ഒരു മരണ വീടിൻ്റെ പ്രതീതി. പോയവർ വരാൻ ലേറ്റായതുകൊണ്ട് എല്ലാവർക്കും കൂടി ടെൻഷൻ.
പ്രത്യേകിച്ച് എനിക്കെൻ്റെ ടെൻഷൻ ഇനി രാത്രി എങ്ങനെ പുറത്തിറങ്ങി ഫോൺ ചെയ്യും. എൻ്റെ ചേട്ടന് ഇതൊക്കെ തമാശയായിട്ടാണ് തോന്നിയത്, അനിയന് പുച്ഛവും. പോയവർ തിരികെ വന്നു. വന്നവർ ആകെ നിരാശയിലായിരുന്നു. രാജനും രവിക്കും ഈ പ്രശ്നത്തിൽ ഇടപെടാൻ താല്പര്യമില്ല. ബേബിക്ക് ഗതി കിട്ടിയില്ലേ അവർക്കൊന്നുമില്ല എന്നാണ് അവരുടെ ഭാഗം. പിന്നെ ഇന്നലെ വന്നയാൾ പറഞ്ഞത് അതിനെ ഇരുത്തിയില്ലേ എല്ലാവർക്കും ദോഷം ചെയ്യുമെന്ന്. ഇനി രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ പാവയിൽ ആവാഹിച്ച് ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിവിടുക. അങ്ങനെ ചെയ്താൽ മറ്റാർക്കെങ്കിലും അത് ദോഷം ചെയ്യും. അല്ലേ ചോറ്റാനിക്കരയിൽ കൊണ്ടുപോയി കുടിയിരുത്തണം. എന്തായാലും 2-3 ദിവസം താമസമുണ്ട്. പരമാവധി എല്ലാവരോടും ശ്രദ്ധിക്കാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ കൊടുത്തുവിട്ട ജപിച്ച ചരടി ധരിക്കുക. അത് കിട്ടാത്തവർ പുറത്തിറങ്ങുമ്പോൾ ഒരാണിയെങ്കിലും കയ്യിൽ കരുതുക. എല്ലാവരുടെയും മുഖത്തും ഒരു ഭയവും വിഷമവുമല്ല. അച്ഛമ്മ പറഞ്ഞു, എന്തായാലും ഇത് കഴിയുന്നത് വരെ കുറച്ച് പേര് ഇവിടെ നിന്നാൽ മതിയെന്ന്. അങ്ങനെ രാത്രിയായി. അച്ഛനും അമ്മയും ആഹാരം കഴിച്ചിട്ട് പറഞ്ഞു, രാത്രി വെറുതെ ആരും പുറത്തൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അവർ കിടന്നു, ഞാനും പോയി കിടന്നു. കാൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചാറ്റിംഗ് ആയിരുന്നു ഇപ്പോഴത്തെ പണി. പെട്ടെന്നൊരു നിലവിളി. ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ആദ്യം നോക്കിയത് ഞാൻ സ്വപ്നം കണ്ടതാണോ എന്ന്. അല്ല എന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് ഡോർ തുറന്നു ഹാളിലേക്ക് ഇറങ്ങി. ചേട്ടൻ റൂമിൽ നിന്നും ഹാളിലേക്ക് വന്നേക്കുന്നു. അച്ഛനും അമ്മയും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അനിയനൊന്നും അറിയാതെ ഹാളിൽ കിടന്നുറങ്ങുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അമ്മ ചോദിച്ചു, എന്തിനാ നിലവിളിച്ചതെന്ന്. പെട്ടെന്ന് അവൻ പറഞ്ഞു, എൻ്റെ റൂമിൽ ആരോ ഉണ്ട്. അച്ഛൻ പറഞ്ഞു, നിനക്ക് തോന്നിയതാകും. പക്ഷേ എൻ്റെ ചേട്ടനെ ആദ്യമാണ് ഞാനിങ്ങനെ പേടിച്ച് കാണുന്നത്. അച്ഛൻ റൂമിൽ കയറി ലൈറ്റിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല. അച്ഛൻ റൂമിൽ കയറിയപ്പോൾ എനിക്കും ധൈര്യമായി. ഞാനും റൂമിൽ കയറി നോക്കി. കട്ടിലിനടിയിലൊക്കെ അലമാരിക്കുള്ളിൽ നോക്കി. ഇനി അതിനകത്ത് വല്ലതും കാണുമോ എന്നറിയാൻ. പക്ഷേ ഒന്നറിയാം, എല്ലാവർക്കും മനസ്സിലായി, അകത്തുള്ളത് ബേബിയാണ്. അച്ഛൻ പറഞ്ഞു, ഇനി ആ റൂമിൽ കിടക്കണ്ട, എൻ്റെ റൂമിൽ വന്ന് കിടക്കാൻ പറഞ്ഞു. അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അച്ഛൻ പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നു. ആകെ വിയർത്ത് മുഖം കണ്ടാലറിയാം നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്. ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. അമ്മ പറഞ്ഞു, ആരും ഇനി പുറത്തേക്കൊന്നും ഇറങ്ങണ്ട എന്ന് പറഞ്ഞു. അച്ഛന് കുറച്ച് വെള്ളം കൊടുത്തു. പിന്നെ അവർ റൂമിൽ കയറി. ഡോർ അടച്ചില്ല. ചേട്ടൻ അനിയനൊപ്പം ഹാളിൽ കിടന്നു. ഞാൻ റൂമിലേക്ക് പോകാൻ നേരം അമ്മ വിളിച്ചു പറഞ്ഞു, ഒറ്റയ്ക്ക് കിടക്കണ്ട, അവനോടൊപ്പം കിടന്നാൽ മതിയെന്ന്. ഞാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അകത്ത് കയറി. കുറേ നേരം കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. ഓരോരോ ചിന്തകളായിരുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഇതായിരുന്നു ചർച്ച. ചേട്ടനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഉറക്കത്തിൽ ആരോ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നിയെന്ന്. അവൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മുമ്പിൽ ഒരു രൂപം അവനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. മുഖം വ്യക്തമല്ല, പക്ഷേ പ്രായം ചെന്നൊരു സ്ത്രീയാണ്. നരച്ച മുടിയും. അവൻ കൈവീശിയപ്പോൾ പതുക്കെ ഒരു മൂലയിലോട്ട് പോയി നിന്ന് അവനെ സൂക്ഷിച്ചു നോക്കി നിന്നുവെന്ന്.
ഇത് കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, ബേബിയല്ല, കോപ്പിത് സ്ലീപ്പ് പാരാലിസിസ്. ഇതും മനസ്സിൽ കരുതി ഞാൻ പുറത്തേക്ക് പോയി. എങ്കിലും മനസ്സിൻ്റെ ഭയം കാരണം രാത്രി ബാറിൽ പോയി രണ്ടെണ്ണം അടിച്ചിട്ടാണ് വന്നത്. പതിവ് പോലെ ചാറ്റിങ് കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോൾ ഒരു നിലവിളി. നിലവിളി കേട്ട് ചാടി എഴുന്നേറ്റ് ഹാളിൽ ചെന്നപ്പോൾ ചേട്ടനും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് എന്നെ നോക്കുന്നു. ആരാടാ ബഹളം വെച്ചതെന്ന് ചോദിച്ചുകൊണ്ട്. അമ്മയും പുറത്തേക്ക് വന്നു. പുറകെ അച്ഛനും അമ്മയും. ഞാൻ അനിയനെ നോക്കിയപ്പോൾ അവൻ മുഖം പൊത്തി കമിഴ്ന്നു കിടക്കുന്നു. കണ്ടപ്പോൾ മനസ്സിലായി അവൻ തന്നെയാണ് കരഞ്ഞത്. അവനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ടും മുഖത്തുനിന്ന് കൈമാറ്റുന്നില്ല. ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് വെള്ളം കുടിക്കാൻ പോയിട്ട് വന്ന് കിടക്കാനായി ഇരുന്നതും ആരോ നിൽക്കുന്നത് പോലെ തോന്നി. മേൽപോട്ട് നോക്കിയപ്പോൾ ഒരു കിളവി അവനെ നോക്കി നിൽക്കുകയാണ്. അവൻ പോ പോ എന്ന് പറഞ്ഞ് കൈവീശിയിട്ടും അത് പോയില്ലെന്ന്. അത് കേട്ട് അമ്മ പറഞ്ഞു, ഇത് വലിയ ശല്യമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? തറ രക്ഷ ചെയ്യാനാണെങ്കിൽ നല്ല ചിലവുള്ള കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി ഇവിടെ കിടക്കണ്ട, കണ്ണൻ്റെ റൂമിൽ കിടന്നാൽ മതിയെന്ന് പറഞ്ഞു. അവർ പോയി. ഞാനും അനിയനും എൻ്റെ റൂമിലേക്കും ചേട്ടൻ അവൻ്റെ റൂമിലേക്കും പോയി. ഞാൻ റൂമിൽ കയറിയതും ചേട്ടൻ ഓടി വന്നതും ഒരുമിച്ച്. അതവിടെ നിൽക്കുന്നു എൻ്റെ റൂമിൽ എന്ന് അവൻ പറഞ്ഞതും ഞങ്ങൾ പിന്നെയും ഞെട്ടി. പിന്നീട് 3 പേരും എൻ്റെ റൂമിൽ കിടന്നു. രാവിലെ ആയപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു വല്ലായ്മ. കാരണം ചേട്ടനും അനിയനും എൻ്റെ റൂമിൽ കിടക്കുമ്പോൾ രാത്രിയുള്ള എൻ്റെ ചാറ്റിംഗ് നടക്കില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ചേട്ടൻ്റെ റൂമിലോട്ട് മാറാൻ. അമ്മയോട് റൂം മാറുന്ന കാര്യം പറഞ്ഞു. അമ്മ സമ്മതിച്ചു. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, അവൻ ചിത്തരിയല്ലേ എന്ന്. അത് കേട്ടപ്പോൾ എനിക്കൊരു ധൈര്യമായി. അങ്ങനെ രാത്രിയായി. ഞാൻ ചേട്ടൻ്റെ റൂമിൽ കട്ടിൽ കിടന്നുകൊണ്ട് ഞാനങ്ങനെ ഓരോന്ന് ആലോചിച്ചു. അത് എങ്ങനെയായിരിക്കും വരുന്നത്? കണ്ടാൽ പേടിക്കുമോ? എൻ്റെ ദേഹത്ത് കൂടുമോ? മുത്തമ്മയുടെ ദേഹത്ത് വരുന്നത് രാത്രി 1 മണിയോടെയാണ്. ചേട്ടനും അനിയനും കണ്ടതും അപ്പോഴാണ്. ഞാൻ ഓർത്ത് ചേട്ടൻ്റെ കയ്യിൽ ഒരു വടിവാളുണ്ട്, അതെടുത്തു കൊണ്ടുവന്ന് തലയണക്കടിയിൽ വെച്ച് കിടന്നു. എന്നിട്ട് കരുതി, അഥവാ അത് വന്നാലും കണ്ണാദ്യം തുറന്നു നോക്കുന്നത് ഭിത്തിയിലല്ലേ. അങ്ങനെ കിടന്ന് ഉറങ്ങിയപ്പോൾ പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോഴേക്കും മനസ്സിൽ പറഞ്ഞു, വേണ്ട, ചിലപ്പോൾ കാണുന്നത് അതിനെയായിരിക്കും, കണ്ടാൽ പേടിക്കരുതെന്ന് മനസ്സിൽ പറഞ്ഞു. തലയണക്കിടയിലുള്ള വാളിൽ കൈവച്ച് ഞാൻ പിറകോട്ട് നോക്കി. അവിടെ ഒരു നിഴല് പോലുമില്ല. മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഞാൻ പിന്നെയും കിടന്നു. അയ്യേ, ഞാനിത്രയും പേടിത്തൊണ്ടനോ? എപ്പോഴോ ഉറങ്ങി. പിന്നെയും ഞാൻ എഴുന്നേറ്റു. വീണ്ടും അതുപോലെ തന്നെ, ആരുമില്ല. രാവിലെ ആകുന്നതുവരെ 3 പ്രാവശ്യം ഞാൻ എഴുന്നേറ്റു. പിറ്റേന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ ഉണ്ണാൻ വന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് രവിയുടെ ഭാര്യ ഇന്നലെ രാവിലെ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. ഇപ്പോൾ തന്നെ പല ആളുകളും അതിനെ കണ്ട് ഭയന്നെന്നും മാത്രമല്ല, രവിയുടെ ഭാര്യയ്ക്ക് അങ്ങനെ ഭയന്നാണ് നെഞ്ചുവേദന വന്നെന്നുമാണ് പറയുന്നത്. ഞാനൊന്നും മിണ്ടിയില്ല. അന്ന് രാത്രി പതിവ് പോലെ ചാറ്റിംഗ് ആയിരുന്നു. ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ വഴക്കായി. ആ ദേഷ്യത്തിൽ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് കിടന്നു. ഉറക്കത്തിൽ ചൂട് കൂടിയത് കാരണം ഞാൻ പതുക്കെ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി, ഫാൻ കറങ്ങുന്നുണ്ടോ എന്ന്. എന്നിട്ട് സൈഡിലേക്ക് നോക്കി വീണ്ടും കണ്ണടച്ചു.
പെട്ടെന്ന് കാര്യം മനസ്സിലായി. എൻ്റെ മുന്നിൽ അതുണ്ട്. ഒരുമാതിരി ചേറിൻ്റെ മണം എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ശരീരമാകെ തണുക്കുന്ന പോലെ. ഞാൻ മനസ്സിൽ പറഞ്ഞു, പേടിക്കരുത്. എന്നിട്ട് കൈകൊണ്ട് പതുക്കെ തലയണക്കടിയിൽ തപ്പി നോക്കി. എൻ്റെ വയറ്റിനുള്ളിൽ ഭയം തോന്നിത്തുടങ്ങി. രാവിലെ മാറ്റിവെച്ച വടിവാൾ തിരികെ എടുത്ത് വയ്ക്കാൻ ഞാൻ മറന്നുപോയി. എന്തു ചെയ്യും? മനസ്സിൽ പറഞ്ഞു, പേടിക്കരുത്, വരുന്നത് വരട്ടെ എന്നും പറഞ്ഞ് പതുക്കെ കണ്ണു തുറന്നു. കട്ടിൽ നിന്നും 2 അടി ദൂരത്ത് ഒരു സ്ത്രീ എന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നു. ഞാൻ കൈകൊണ്ട് മുഖം തുടച്ചിട്ട് ഒന്നുകൂടി നോക്കി. തോന്നലല്ല, സത്യമാണ്. അലക്ഷ്യമായി കിടക്കുന്ന നരച്ച മുടി, തീക്ഷ്ണമായ കണ്ണുകൾ, ബാക്കിയെല്ലാം അവ്യക്തമാണ്. എൻ്റെ ശരീരം തളർന്നു തുടങ്ങി. ഞാൻ നല്ലതുപോലെ ഭയന്നു തുടങ്ങി. ഏതു നിമിഷവും ഒരു നിലവിളി എൻ്റെ വായിൽ നിന്ന് പുറത്തു വരും. ഞാൻ മനസ്സിൽ പറഞ്ഞു, പേടിക്കരുത്, ഒന്നും ചെയ്യില്ല. പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വന്നു. ആ വടിവാൾ എൻ്റെ കട്ടിലിൻ്റെ സൈഡിലോട്ടിരുന്നാൽ കയ്യെത്തിപ്പിടിക്കാം. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഭയം എന്നെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്നു. എഴുന്നേറ്റ നേരം സൈഡിലോട്ട് നോക്കി ഞാൻ കണ്ടത് രൂപം എന്നെ തന്നെ നോക്കുകയാണ്. അത് മുന്നോട്ട് വരുന്നത് പോലെ തോന്നി. കയ്യെത്തിയപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ ഫോണായിരുന്നു. ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് ഡിസ്പ്ലേ V എന്ന് എഴുതിയപ്പോൾ ടോർച്ച് ഓണായി. വെട്ടം അലമാരിയുടെ സൈഡിൽ അടിച്ചു നോക്കിയപ്പോൾ വാൾ കാണുന്നില്ല. മറ്റേ സൈഡിലോട്ട് വെട്ടമടിച്ചു നോക്കാനുള്ള ധൈര്യം എനിക്കില്ല. പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഞാനാകെ ഞെട്ടിപ്പറച്ചു. പെട്ടെന്ന് വെട്ടം ഞാനത് നിന്നിടത്തേക്ക് അടിച്ചു. ഇല്ല, കാണുന്നില്ല, പോയി. ഞാൻ ഫോൺ നോക്കി ആരാണെന്ന്. അവളായിരുന്നു. വഴക്കിട്ടതുകൊണ്ട് വിളിച്ചതായിരുന്നു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. ഞാനാകെ വിയർത്ത് കുളിച്ചു. പിന്നെ ആദ്യം നോക്കിയത് ആ വാളായിരുന്നു. അതെടുത്ത് സൈഡിൽ വെച്ച് കുറച്ച് വെള്ളവും കുടിച്ച് പിന്നെ എപ്പോൾ ഉറങ്ങിയെന്നറിയില്ല. രാവിലെ അമ്മ ചായ കൊണ്ട് വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇത് ഈ റൂമിലുണ്ടെന്ന്. അമ്മ, കുഴപ്പമില്ല, ഇന്ന് രാത്രി അവരുടെ വീട്ടിൽ ആവാഹനമാണ്, അതിനെ ഇരുത്തിയാൽ പിന്നെ കുഴപ്പമില്ല. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഞാൻ ജോലിക്ക് പോയി വൈകുന്നേരം തിരിച്ചു വന്നപ്പോൾ അമ്മയും ചേട്ടനും പുറത്തേക്ക് പോകുന്നു. അമ്മ പറഞ്ഞു, അടുക്കളയിൽ ചായ ഇരിപ്പുണ്ട്, ചായ കുടിച്ചിട്ട് ബാക്കി അടച്ചു വെക്കണമെന്ന് പറഞ്ഞു. പോയി ഞാൻ അടുക്കളയിലേക്ക് പോയി ചായ എടുത്ത് തിരിഞ്ഞപ്പോഴേക്കും പിന്നെയും അതേ രൂപം എൻ്റെ മുന്നിൽ. ഇത്തവണ കുറേ കൂടി വ്യക്തമായ മുഖം, കണ്ണുകൾ കൂടുതൽ തീക്ഷ്ണം. ഞാൻ അടിമുടി വിറച്ച് പെട്ടെന്ന് ചായ ഗ്ലാസ് എടുത്ത് അതിനു നേരെ എറിഞ്ഞു. എന്നിട്ട് ഇറങ്ങി ഓടി പുറത്തു വന്നു. പിന്നെ അവർ തിരികെ വന്നപ്പോൾ കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, സാരമില്ല, ഇന്നെല്ലാം കഴിയുമെന്ന്. അവർ രാജേട്ടൻ്റെ വീട്ടിൽ പോയതായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം സംസാരിച്ച് ഹാളിലെ സോഫയിൽ ഇരുന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നല്ല ക്ഷീണം. ഞാൻ അമ്മയെ വിളിച്ചു. അമ്മ ചായ ഇട്ടു. ചായ കുടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല ക്ഷീണം, പനിയാണെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞു, കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്കൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരിക്കാൻ. ഞാനും കരുതി പനിയല്ലേ, അതാ നല്ലത്. ഞാൻ വീണ്ടും ചോദിച്ചു, അതിൻ്റെ കാര്യം വല്ലതും അറിഞ്ഞോ അമ്മയെന്ന്. അമ്മ പറഞ്ഞു, അതിനെ ഇന്നലെ ആവാഹിച്ച് ചോറ്റാനിക്കരയിൽ കൊണ്ടുപോയി. അച്ഛനും കൂടെ പോയെന്ന്. ഞാൻ കരുതി അമ്മ ഇതെങ്ങനെ അറിഞ്ഞു? ഒന്ന് രണ്ട് ദിവസം ക്ഷീണം കാരണം ഞാൻ പുറത്തു പോയില്ല. ഫുൾ ടൈം ചാറ്റിംഗ് ആയിരുന്നു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. എൻ്റെ മൂലയിൽ ഒരു കുപ്പി, എന്തോ ഒരു തകിട് തൂക്കിയിട്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു ആശ്വാസമായി. ഇനി അതിൻ്റെ ശല്യം കാണില്ലല്ലോ. അങ്ങനെ ഇരിക്കാൻ നേരം അനിയൻ വന്ന് എന്നോട് ചോദിച്ചു, അന്ന് നടന്നത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന്. ഞാൻ ചോദിച്ചു, എന്ന് നടന്നത്? അവൻ പറഞ്ഞു, അന്ന് നീ സോഫയിൽ ഇരുന്ന ശേഷം ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഓർമ്മയില്ല അല്ലേ? എടാ, നിൻ്റെ പുറത്തു നിന്നാണ് ആ ബാധയെ പാവയിലാക്കി കൊണ്ടുപോയത്. അതല്ലേ അച്ഛനും കൂടെ പോയത്? നീ അന്ന് എന്തൊക്കെയാ കാണിച്ചതെന്ന് അറിയുമോ? നീ താഴെ വീണ് ഉരുണ്ട് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അതാ ഈ ശരീരവേദനയെന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ ബോധം പോയതുപോലെ ഞാൻ കുറച്ചു നേരം കിടന്നു. പിന്നെ മനസ്സിലായി അതെൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന്. കാരണം അതിനെ ആദ്യം കണ്ടതിൻ്റെ പിറ്റേന്ന് ജോലിക്ക് പോയപ്പോൾ പലരും പറഞ്ഞിരുന്നു ഒരു ചേറിൻ്റെ മണം വരുന്നുവെന്ന്.